വചനം തിരുവചനം.
സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം സമർത്ഥമായി അനുഗ്രഹിച്ച് നിങ്ങളെ വഴി നടത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം ദേവാലയങ്ങളിൽ തിരുനാളുകളായിരുന്നു. ഇടവക മധ്യസ്ഥൻ്റെ തിരുനാൾ, മധ്യസ്ഥയുടെ തിരുനാൾ വളരെ ആഘോഷമായി എല്ലാ ദേവാലയങ്ങളിലും ആചരിക്കുകയുണ്ടായി. ഏതിടവക മധ്യസ്ഥനാണെങ്കിലും മധ്യസ്ഥയാണെങ്കിലും തിരുനാളിൽ കൂടെ ആഘോഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. ഈ സെബസ്ത്യാനോസിൻ്റെ ഓർമ്മ പ്രത്യേകമായി ആചരിച്ചുകൊണ്ട് ആളുകൾ വ്യക്തിപരമായി അനുഷ്ഠിക്കുന്നൊരു ചടങ്ങാണ് കഴുന്നെടുക്കുക എന്നൊരു ചടങ്ങ്. ഈയിടെ ഒരു ദേവാലയത്തിൽ തിരുനാളിന് പോയപ്പോൾ ഞാൻ കണ്ടു, ആളുകൾ എത്ര ഭക്തിയോടുകൂടിയാണ് രൂപത്തിന് മുമ്പിൽ നിന്ന് ഒരമ്പ് ഒരു പാത്രത്തിൽ ഏറ്റുവാങ്ങി പ്രാർത്ഥനാ മന്ത്രങ്ങളോടെ താഴെയുള്ള കുരിശ് ചുറ്റി തിരിച്ചു കയറി വന്ന് സമർപ്പിക്കുകയാണ്. അതിന് നാമമാത്രമായ ഒരു തുക നേർച്ചയായി ഇടേണ്ടതുണ്ട്. ആ തുക ഇട്ട് കഴിയുമ്പോഴാണ് അവിടെ ഇരിക്കുന്നയാൾ ഒരു പാത്രത്തിൽ ഒരമ്പ് തരിക. ചിലപ്പോൾ വ്യക്തിപരമായിട്ടോ അല്ലെ കുടുംബം മുഴുവനായിട്ടോ അല്ലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ ഈ കഴുന്നെടുത്ത് കുരിശ് ചുറ്റി കടന്നു വരിക. ഞാൻ സാധാരണ ഗ്രാമങ്ങളിലെ ഇടവക ദേവാലയങ്ങളിലും ഇത് വളരെ സജീവമായ ഒരു ശുശ്രൂഷയാണ്. എന്താണ് ഈ കഴുന്നെടുക്കുക എന്ന ചടങ്ങിൻ്റെ ആധ്യാത്മികമായ അർത്ഥം എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. നമുക്കറിയാം, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ് തിരുനാൾ. ആദിമ നൂറ്റാണ്ടിൽ വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച പുണ്യവാനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. റോമാ സാമ്രാജ്യത്തിലെ പട്ടാളക്കാരനായിരിക്കെ തന്നെ ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ രാജാവ് വെറുക്കുകയും കൊല്ലാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ഒരു മരത്തിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് അമ്പെയ്ത് കൊന്നു എന്നാണ് വിശ്വാസം. സെബസ്ത്യാനോസിൻ്റെ രൂപം ഓർമ്മയിലേക്ക് കൊണ്ടുവരിക.
ഒരു മരത്തിൽ കെട്ടിയിട്ട് കൈയൊക്കെ പൊക്കിപ്പിടിച്ച് നിൽക്കുന്ന അദ്ദേഹത്തിന് നെറ്റിയിലും നെഞ്ചത്തും കൈകളിലും വയറിൻ്റെ ഭാഗത്തെല്ലാം അമ്പുണ്ട്. ഈ അമ്പേറ്റാണ് അദ്ദേഹം മരണത്തിലേക്ക് നടന്നു പോയത്. അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി എയ്ത അമ്പിൻ്റെ പ്രതീകമായ ഒരമ്പാണ് ഈ രൂപത്തിന് മുമ്പിൽ നിന്ന് നമ്മൾ ഏറ്റുവാങ്ങുന്നത്. പ്രത്യേകമായി കേരളത്തിലെ സാധാരണ വിശ്വാസികൾക്ക് രോഗം, പകർച്ചവ്യാധി, ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ ഏറ്റവും പ്രിയത്തോടെ ആശ്രയം തേടുന്ന പുണ്യവാനാണ് ഈ സെബസ്ത്യാനോസ്. പ്രത്യേകിച്ച് ഞാനായിരിക്കുന്ന മലബാറിലെ പശ്ചാത്തലത്തിൽ കുടിയേറ്റത്തിൻ്റെ ആരംഭ നാളുകളിൽ മരുന്ന് പോലുമില്ലാത്ത കാലഘട്ടത്തിൽ ധാരാളം ആളുകൾ മരിച്ചു വീണിട്ടുണ്ട്. മലമ്പനിയും പകർച്ചവ്യാധികളും മഹാമാരികളും കൊണ്ട് ആളുകൾ മരിച്ചു വീഴുമ്പോഴും ഈ പുണ്യവാനോടാണ് പ്രാർത്ഥിച്ചിരുന്നത്, പഞ്ഞം, പട, വസന്ത, പകർച്ചവ്യാധികളിൽ നിന്ന് രക്ഷിക്കണമേ എന്നും മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചിരുന്നു. അന്നൊക്കെ എടുക്കുന്ന നേർച്ച പെരുന്നാളിന് കഴുന്നെടുത്തേക്കാമെന്നാണ്. രോഗം വരാതിരിക്കാനും രോഗം മാറാൻ വിശ്വാസത്തോടെ ചെയ്യുന്നതാണ് പുണ്യാള കാത്തുകൊള്ളണമേ, കഴുന്നെടുത്തേക്കാം. അതായത് തിരുനാൾ ദിവസം രൂപത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു അമ്പ് ഏറ്റുവാങ്ങി വിശ്വാസപൂർവ്വം കുരിശുചുറ്റി വരികയാണ്. ഞാൻ ഓർത്തു, ഈ ചടങ്ങ് നമ്മളെ പഠിപ്പിക്കുന്ന ദൈവിക ചിന്ത എന്താണ്? ഒരു പകർച്ചവ്യാധിയിൽ നിന്നും രോഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു നേർച്ചയായി മാത്രം അതിനെ കാണരുത്. അതിനേക്കാൾ കൂടുതൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു പാഠം അതിൻ്റെ അകത്തുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്കൊക്കെ അമ്പുകൾ ഏൽക്കുന്നവരാണ്. ജീവിതത്തിൽ നമ്മുടേതായ രോഗങ്ങളും നമ്മുടേതായ വിഷമങ്ങളും നമ്മുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാവർക്കും ഉണ്ടത്. ഈ വേദനകളുടെയും രോഗങ്ങളുടെയും അസ്വസ്ഥതകളുടെയും ഒക്കെ പ്രതീകമാണ് ഈ അമ്പ്. ഈ അമ്പ് മറ്റുള്ളവർ എയ്തു വിട്ട അമ്പുകളാണ്. സെബസ്ത്യാനോസിനെ ചങ്കിൽ തറച്ചിരിക്കുന്ന അമ്പ് മറ്റുള്ളവർ എയ്തു വിട്ട അമ്പാണ്. ഈ എയ്തു വിട്ട അമ്പിലൂടെ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ കടന്നു പോവുകയാണ്. എങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവർ നമുക്ക് നൽകുന്ന എല്ലാ നൊമ്പരങ്ങളെയും വേദനകളെയും ഒക്കെ നമ്മൾ സ്വീകരിക്കാൻ പഠിക്കണമെന്നാണ് ഈ കഴുന്ന് നമുക്ക് നൽകുന്ന ആത്മീയമായ ഒന്നാമത്തെ ചിന്ത. ജീവിതത്തിൽ ഒരാളുടെ ജീവിതത്തിലും സഹനങ്ങളില്ലാതില്ല, വേദനകളില്ലാതില്ല, ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാതില്ല. ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഇത് അമ്പാണ്. ഈ അമ്പ് ഞാൻ ഏറ്റുവാങ്ങണം, ഞാൻ സ്വീകരിക്കണം, എനിക്കൊരു സഹനവും വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. ഓരോ ജീവിതത്തിനും അതിനനുസരിച്ചുള്ള വേദനകളുണ്ട്.
ചെറിയ കാര്യങ്ങൾക്ക് ചെറിയ വേദനയായിരിക്കാം, മറ്റവർക്ക് വലുതായിരിക്കാം. പക്ഷേ ഏറ്റുവാങ്ങുന്ന ഈ അമ്പ് ഞാൻ സ്വീകരിച്ചത് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇതിന് ഉത്തരം ഞാൻ കണ്ടെത്തേണ്ടത് എവിടെയാണ്? ഞാൻ കുരിശിനെ വലം ചുറ്റി വരണം. എന്താണ് കുരിശ്? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി സ്വന്തം ജീവൻ ഭൂമിക്ക് വേണ്ടി സമർപ്പിച്ച യേശു ചേർന്ന് കിടന്നതാണ് ഈ കുരിശ്, സ്ലീവ. ഈ കുരിശാണ് നാട്ടിയിരിക്കുന്നവിടെ. ആ നാട്ടിരിക്കുന്ന കുരിശിന് ചുറ്റും വലം വെച്ച് കടന്നു വരുമ്പോൾ, ദൈവമേ, നീ എനിക്ക് തന്ന എല്ലാ നൊമ്പരങ്ങളും ഞാൻ സ്വീകരിക്കുന്നത് മാത്രമല്ല, നിന്നെ വലം വെച്ചാണ് ഞാൻ ആശ്വാസം തേടുന്നത് എന്നുകൂടെ പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം ഈ കഴുന്നുകൊണ്ട് വീട്ടിലേക്ക് പോവുകയല്ല, തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും അൾത്താരെ പ്രതിഷ്ഠിക്കുന്നു. അതായത് ജീവിതത്തിൽ എനിക്ക് കിട്ടിയതെല്ലാം അങ്ങെനിക്ക് തന്നതാണ്, ഞാനത് ഏറ്റുവാങ്ങുന്നു, അങ്ങേക്ക് തന്നെ ഞാൻ സമർപ്പിക്കുന്നു. അതായത് ക്രൈസ്തവ ആധ്യാത്മികത വളർന്നു നിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും വേദനകളും ഏറ്റെടുക്കാനും കർത്താവിനോടുകൂടി സഹിക്കാനും ദൈവത്തിനെ സമർപ്പിക്കാനുള്ള നമ്മുടെ പക്വതയിലാണ്. ഇന്ന് പലപ്പോഴും ആളുകൾ ഈ വേദനകളിൽ നിന്ന് വിഷമങ്ങളിൽ നിന്ന് ഓടി മാറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഭൗതികമായ നേട്ടങ്ങളുടെ പുറകെയാണ് ആധ്യാത്മിക മേഖലകളിൽ ഇപ്പോൾ നോട്ടങ്ങൾ. രോഗം മാറണം, കഷ്ടപ്പാട് മാറണം, സാമ്പത്തിക തകർച്ച മാറണം, ബുദ്ധിമുട്ട് മാറണം. തീർച്ചയായും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷേ ജീവിതത്തിൽ കിട്ടുന്ന ചില സഹനങ്ങളില്ലേ, ഇതിൽ നിന്ന് ഞാൻ എങ്ങോട്ട് ഓടിപ്പോകും? ഓരോ ജീവിതത്തിനും അതിൻ്റേതായ സഹനമുണ്ട്. അത് സ്വീകരിക്കല്ലാതെ ഇട്ടിട്ട് പോകുന്നല്ല. ഞാൻ ഓർക്കും, കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായി വന്ന ഒരു ജോൺ ചേട്ടനെ ഞാൻ ഓർമ്മിക്കും. അദ്ദേഹം എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് ഏകദേശം 60 വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏകദേശം 50 വയസ്സടുത്ത് ഭാര്യ. ഇവരെയും കൊണ്ട് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത്, അച്ഛാ ഇവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ, സുഖമില്ലാത്ത അച്ഛാ, വളരെ വിഷമമുണ്ട് അച്ഛാ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്നു. ഞാനൊരു സ്വാഭാവിക രീതിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ധ്യാനം കൂടിയാലോ? ധ്യാനം കൂടുമ്പം ഒരു കൗൺസിലിംഗൊക്കെ നടത്തി ഇച്ചിരി സമയമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കാമല്ലോ എന്ന ചിന്തയിലാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ധ്യാനമുണ്ട്, ധ്യാനം കൂടിയാലോ. അപ്പോഴേ അദ്ദേഹം പറഞ്ഞു, അച്ഛാ ധ്യാനം കൂടാൻ പറ്റില്ല അച്ഛാ. ഞാൻ ചോദിച്ചു, എന്താ? ഡോക്ടർ പറഞ്ഞു അച്ഛാ ധ്യാനം കൂടരുന്ന്. അതായത് എന്തോ മാനസിക അസ്വസ്ഥതയുണ്ട്, അതുകൊണ്ട് ധ്യാനം കൂടണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഇതാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എന്നാ ധ്യാനം കൂടണ്ട.
സാരമില്ല, ഞാൻ പ്രാർത്ഥിച്ചു വിടാം. ഞാൻ ആ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയതാ ഇങ്ങനെ മാനസിക അസ്വസ്ഥ? അച്ഛാ, വളരെ ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള കഴിവുള്ള നല്ലൊരു പെങ്കച്ചായിരുന്നു അച്ഛാ ഞാൻ കല്യാണം കഴിച്ചത്. പക്ഷേ ആദ്യത്തെ പ്രസവത്തിലൂടെ തന്നെ ഇവൾക്ക് എന്തോ ഒരു അസ്വസ്ഥ ഉണ്ടായി, മനസ്സിൻ്റെ താളം പോയി. ഈ താളം പോയി കഴിയുമ്പോൾ തന്നെ ഇവള് പിച്ചും പെയ്യും പറയുന്ന അവസ്ഥയായി. പക്ഷേ ഇടയ്ക്ക് സുഖം പ്രാപിക്കും. മരുന്നൊക്കെ കഴിച്ച് കുറച്ച് നാൾ സുഖമായിരിക്കും, 3-4 മാസം, പിന്നെ അസ്വസ്ഥമാകും. ഇങ്ങനെ ഈ അസ്വസ്ഥമായി കഴിയുമ്പോഴും ഇദ്ദേഹം ഇവളെയും കൊണ്ട് ചികിത്സിച്ച് നടക്കുകയാണ്. ഈ കൊണ്ടുനടക്കുന്ന ഭാര്യ ലിസിയെ ചൂണ്ടി ഇയാളുടെ അമ്മയും അപ്പനും പറയും, നീ എന്തിനാടാ ഇവളെയും കൊണ്ട് നടക്കുന്നത്, ഇവളെ ഇവളെ വീട്ടിൽ കൊണ്ടേ വിട്, തനി വട്ട, തനി മാനസികരോഗ, കൊണ്ടേ വിട്. അപ്പം ഈ ജോൺ ചേട്ടൻ പറയും, സാരമില്ല, എന്തെങ്കിലും സുഖമായിരിക്കും. ഇവളുടെ വീട്ടുകാർ തന്നെ വന്ന് പറഞ്ഞു, ഇവളെ ഏതെങ്കിലും ചികിത്സാലയത്തിൽ കൊണ്ടുയാക്കും, ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, കാരണം നിങ്ങളുടെ ജീവിതം ഇങ്ങനെ കൊണ്ടേ കളയണ്ടല്ലോ. അയാൾ പറഞ്ഞു, സാരമില്ല, ഇത് സുഖമാകും, ഇങ്ങനെ സുഖമാകും, ശരിയാകും എന്ന് പറഞ്ഞാണ് ഈ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ സുബോധത്തിൽ വരുമ്പോൾ ഇവള് തന്നെ പറയും, എന്നെക്കൊണ്ട് യാതൊരു ഉപകാരവും നിൽക്കില്ല, കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ കുട്ടി പോലും ഉണ്ടായിട്ടില്ല, എന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ കൊണ്ടുനടക്കുന്നത്, എന്നെ നിങ്ങൾ ഉപേക്ഷിച്ചേക്ക്. അപ്പോഴും അയാൾ പറയും, അതൊന്നും വേണ്ട, നിന്നെ എനിക്ക് വേണം. ഇങ്ങനെ വർഷങ്ങൾ നീണ്ടു നീണ്ടു പോവുക. ഇപ്പോൾ 10-40 വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ പോലും ചോദിച്ചു, ജോണി ഏട്ടാ, ഈ 40 വർഷവും ഈ രോഗിയായ മാനസിക രോഗിയായ സ്ത്രീയെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ എങ്ങനെ സാധിക്കുന്നു? അദ്ദേഹം പറഞ്ഞ ഉത്തരം, അച്ഛാ, ഇത് ദൈവം എനിക്ക് തന്ന സമ്മാനമാ അച്ഛാ. എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവം എനിക്ക് തന്ന അച്ഛാ, ഞാനിത് എങ്ങോട്ട് ഉപേക്ഷിച്ച് പോകാനച്ഛാ? ദൈവം തന്നതിനെ അല്ല അച്ഛാ ഞാൻ സ്വീകരിക്കേണ്ടത്. ദൈവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന സമ്മാനമാണിത്. അദ്ദേഹത്തിൻ്റെ വാക്കിലും ഞാൻ പെട്ടെന്ന് ബൈബിളിലെ വചനം ഓർത്തു. തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്, അതായത് പ്രത്യേകമായി എടുത്തു പറഞ്ഞ് ഓർപ്പിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം 16-ാമത്തെ അധ്യായത്തിലും തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരാത്തവൻ എനിക്ക് യോഗ്യനല്ല. അതായത് പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിൽ 24-ാം വചനം, യേശു ശിഷ്യന്മാർ അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ.
തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കുരിശ് എടുത്തുകൊണ്ട് വരാനാണ് പറഞ്ഞേക്കുന്നത്, കുരിശ് ഇട്ടിട്ട് വരാനല്ല. ജീവിതത്തിൽ കിട്ടിയ ചില ദുരന്തങ്ങൾ, ചില വേദനകൾ, അത് കുരിശുകളാണ്. ആ കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരുന്നതാണ് ക്രൈസ്തവ ജീവിതം. യേശു വീണ്ടും പഠിപ്പിച്ചു, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അത് കണ്ടെത്തും. അതായത് ദൈവിക ജീവൻ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ഈ ജീവിതത്തിൽ നമ്മുടെ ചില സുഖങ്ങളും ചില ഇഷ്ടങ്ങളും ചില താല്പര്യങ്ങളുമൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. അതാണ് കുരിശ്. ഈ മനുഷ്യൻ 40 വർഷക്കാലം ഒരു ഭാര്യയോട് കിടക്കുന്നതിൻ്റെ ചിന്തകൾ ഉപേക്ഷിക്കേണ്ടി വരുന്നു, കുഞ്ഞെന്ന ചിന്ത ഉപേക്ഷിക്കേണ്ടി വരുന്നു, ഒരു നേരത്തെ ആഹാരം ഉണ്ടാക്കി തരുന്ന ഭാര്യയെക്കുറിച്ച് ഇഷ്ടങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഉപേക്ഷിച്ചത്. അദ്ദേഹം പറഞ്ഞു വെച്ചു, ഇതാണ് അച്ഛാ ക്രിസ്തീയ ജീവിതം. ഓരോ ജീവിതത്തിനും അതിൻ്റേതായ കുറേ ദുഃഖങ്ങളുണ്ട്, അതിൻ്റേതായ ചില വിഷമങ്ങളുണ്ട്. ആ വിഷമങ്ങളാണ് നമ്മൾ സ്വീകരിച്ചെടുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷികളെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. റോമിലെ മണ്ണ് വാരിപ്പിഴിഞ്ഞാൽ ചോര ഇറ്റിറ്റ് വീഴുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് എൻ്റെ അർത്ഥം? റോമിൽ ആദിമ സഭ വളർന്നത് രക്തസാക്ഷികളുടെ ചുടുനിണത്താലാണ്. ഇന്ന് ക്രൈസ്തവ സഭയ്ക്ക് അത്രമാത്രം രക്തസാക്ഷികളൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരള സഭയിൽ രക്തസാക്ഷികളില്ല. ഇത് നമ്മുടെ വിശ്വാസത്തിൽ ആരാണ് രക്തസാക്ഷികൾ? യേശുവിൻ്റെ ജീവിതത്തിന് രക്തം കൊണ്ട് സാക്ഷ്യം ചാർത്തുന്നവനാണ് രക്തസാക്ഷി. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇന്ന് രക്തസാക്ഷികളല്ല ഉള്ളത്, പിന്നെയോ നൊമ്പര സാക്ഷികളാണ്. അതായത് അനുദിന ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളും അനുദിന ജീവിതത്തിൻ്റെ രോഗങ്ങളും അനുദിന ജീവിതത്തിൻ്റെ വേദനകളുമാണ് എൻ്റെ സാക്ഷ്യം. ആ സാക്ഷ്യമായി നിൽക്കുമ്പോഴാണ് ഞാൻ വളരുന്നത്. ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ട്. ഒരു കുടുംബജീവിതം നയിക്കുന്ന ജോണിയേട്ടൻ്റെയും ലിസിയുടെയും കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിച്ചതാ പ്രിയപ്പെട്ട, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ സഹനങ്ങളാണ് നിങ്ങളുടെ സാക്ഷ്യം. ഇന്ന് എത്രയോ കുടുംബങ്ങളാണ് ഭിന്നിച്ചു പോകുന്നത്, തകർന്നു പോകുന്നത്. കാരണം അവർക്ക് ആ വിശ്വാസത്തിൽ സാക്ഷ്യം കൊടുക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ ഭർത്താവ് മദ്യപാനിയാണ്, ഏതെങ്കിലും പ്രത്യേക അസ്വസ്ഥമുള്ള വ്യക്തിയാണ്. ഈ വ്യക്തിയെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈ വ്യക്തിയെ രക്ഷപ്പെടുത്തിയും പോകുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ദൈവവിളി എന്ന് ഏതൊരു ഭാര്യയും തിരിച്ചറിയണം. ഈ ഭാര്യ, പ്രത്യേകതകളുള്ള ഈ ഭാര്യയെ അവളെ സ്നേഹിച്ചും ശുശ്രൂഷിച്ചും കൊണ്ടടക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ദൈവവിളിയുടെ കുരിശും എന്ന് ഓരോ ഭർത്താവും തിരിച്ചറിയണം. ചിലപ്പോൾ ഒരു മോനോ മോളോ രോഗമായി കിടക്കുന്നു, വളരെയേറെ വേദനിച്ച് കിടക്കുന്നു, ഒരു ചിന്ത ചെയ്യാനാതെ കിടക്കുന്നു. ഞാൻ ഈയിടെ ഓർക്കും, 5-6 വയസ്സ് വരെയായി ഒരു മോള് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, നടന്നിട്ടില്ല, വലിയ തലയൊക്കെയായി കിടക്കുന്ന കുഞ്ഞ്. ഇതിനെ ശുശ്രൂഷിച്ചും ഇതിനെ താലോലിച്ചും ഇതിനു വേണ്ടി തന്നെ ജീവിക്കുന്നൊരമ്മ ഈ പ്രസംഗം പറയുമ്പോൾ എൻ്റെ ഓർമ്മയിലുണ്ട്. നല്ല ഉയർന്ന ജോലി വിദേശത്തുണ്ടായിട്ട് പോലും ആ ജോലി രാജിവെച്ച് അവൾ വീട്ടിൽ വന്നു. ഗർഭിണി പ്രസവത്തിന് വേണ്ടി വന്നതാണ്. പക്ഷേ പ്രസവം കഴിഞ്ഞ് ഇങ്ങനത്തെ കുഞ്ഞാണെന്ന് അറിഞ്ഞു, അവൾ പോയിട്ടില്ല. ഈ കുഞ്ഞിനെ ശുശ്രൂഷിക്കുകയാണ് 6 വർഷമായി അവൾ ചെയ്തു വെക്കുന്നത്. അവളുടെ ജീവിതത്തിലെ ദൈവങ്ങളെ അവൾ കണ്ടെത്തുന്നത്, എനിക്ക് ദൈവം തന്ന ഈ അവസ്ഥ ഞാൻ സ്വീകരിക്കണ്ടേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ ജീവിതത്തിലും ഓരോരോ മേഖലകളിൽ നമ്മൾ സാക്ഷ്യമാകേണ്ടതുണ്ട്. അത് എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങൾ ഞാൻ ഏറ്റെടുക്കുമ്പോഴാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോയി. ഒരു ഞായറാഴ്ച ഒരു പള്ളിയിൽ വിശുദ്ധ ബലി അർപ്പിക്കാൻ വേണ്ടി അവിടുത്തെ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് പോകേണ്ടി വന്നു. കഴിഞ്ഞ സെപ്റ്റംബർ മാസങ്ങൾ ഈ മാസത്തിൽ പോയപ്പോൾ കുർബാനയ്ക്ക് പോയി. തിരിച്ചു വന്ന് ഞാനിതുപോലെ ലോഹയിട്ട് തിരിച്ചു വന്നു. ആ ഇടവകയിലെ കൈക്കാരൻ എന്നെ വണ്ടി കൊണ്ടുവന്ന് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുയാക്കി. അവിടുന്ന് ബസ് കയറി, ഒറ്റ ബസ് കയറിയാൽ ഞാനായിരിക്കും സ്ഥലത്തേക്ക് ഇപ്പോൾ പോരാ. അതുകൊണ്ട് ഞാൻ ബസ് സ്റ്റാൻഡിൽ ലോഹയിട്ട് നിൽക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ആളുകൾ എന്നെ വളരെ പുച്ഛത്തോടെ നോക്കുകയാണ്. ആളുകൾ എന്നെ മുഖം നോക്കി ഒരുവിധം ചിരിച്ച് വികൃതമായി നോക്കുന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പം എൻ്റെ ലോഹയിട്ടതിൽ ബട്ടൺസ് മാറിപ്പോകുമോ, അല്ലെ എന്തെങ്കിലും ഉടുപ്പിൽ എന്തെങ്കിലും ചെളി പറ്റിയോ കറ പറ്റിയോ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഞാനൊന്ന് വെറുതെ കടക്കണ്ണോണ്ട് നോക്കി, എൻ്റെ ഉടുപ്പേ കുഴപ്പമുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ ആളുകളൊക്കെ എന്നെ നോക്കുന്നത് ഒരു വല്ലാതെ കളിയാക്കി ചിരിയോടെയാണ്, ഒരു വല്ലാത്ത പുച്ഛഭാവത്തോടെയാണ്. ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണെന്ന്. ബസ്സേ കയറിയപ്പോൾ ഞാൻ ലോഹിയിട്ട് ബസ്സിലേക്ക് കയറി വന്നപ്പോഴും അവിടെ ബസ് സീറ്റ് അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആളുകൾക്കൊക്കെ എന്നെ കണ്ടൊരു പുച്ഛം, ഒരു കളിയാക്കൽ, ഒരു അവഹേളനം. എന്താണെന്ന് എനിക്ക് മനസ്സായി പോലുമില്ല. അന്ന് രാവിലത്തെ പത്രം വായിക്കാനോ തലേദിവസങ്ങളിൽ TV ശ്രദ്ധിക്കാനോ എനിക്ക് പറ്റിയില്ല. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ, നല്ല ക്രൈസ്തവനായൊരു സഹോദരൻ എൻ്റെ അടുത്ത് വന്നു. എവിടെയോ വെച്ച് എൻ്റെ ധ്യാനം കൂടിയ ആളാ. അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിച്ചു, അച്ഛൻ ഇന്നെന്തിനാ അച്ഛാ ലോഹിയിട്ട് യാത്രയ്ക്ക് പോകുന്നതെന്ന് ചോദിച്ചു. പല ഷർട്ട് വിട്ട് കുർബാനയ്ക്ക് പോയി. ഞാൻ പറഞ്ഞു, ഞാൻ ഈ പള്ളി കുർബാനയ്ക്ക് പോയതാ. അച്ഛാ ഷർട്ടിട്ട് വന്നാൽ പോരാ, യാത്ര ചെയ്താൽ പോരായിരുന്നു. അല്ല അച്ഛൻ സ്വന്തം കാറേ പോയാൽ പോരെ, എന്തിനാ ഈ ലോഹിയിട്ട് ബസ്സേ കയറാൻ വന്നത്, അതുകൊണ്ടല്ലേ ആളുകൾ ചിരിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണ ലോഹിയിട്ട് യാത്ര ഒരുപാട് ചെയ്യുന്ന വ്യക്തിയാണ്. എവിടെയോ സംഭവിച്ച ഒരു കാര്യത്തിൻ്റെ പേരിൽ എന്നെ പുച്ഛത്തോടെ അവഹേളനത്തിൽ നോക്കുക. ഞാൻ അന്ന് തിരിച്ചു വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരെ അച്ഛന്മാർ പറഞ്ഞു വെച്ചു, ലോഹയിട്ടതിൻ്റെ പേരിൽ ആളുകൾ അവഹേളിക്കുന്നു എന്നൊരു അനുഭവം എനിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ അന്ന് രാത്രി ചിന്തിച്ചപ്പോൾ എന്നോട് പിന്നീട് ഞാൻ ചിന്തിച്ചു, ഇനി യാത്ര ചെയ്യുമ്പോൾ ലോഹ ഇട്ട് പോകുന്നില്ല, ഷർട്ടിട്ട് പോയാൽ മതി, പള്ളിയിൽ ചെല്ലുമ്പോൾ ലോഹ എടുത്തിട്ടാൽ മതിയല്ലോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ രാത്രിയിലെ നിശബ്ദതയിൽ എൻ്റെ മനസ്സിൽ ദൈവാത്മ പ്രചരിപ്പിച്ചു, ഇത് നിനക്ക് നിൻ്റെ ജീവിതത്തിൻ്റെ കുരിശാണിത്, നിൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യമാണിത്. ആ ലോഹയിട്ട് പോകുമ്പോൾ ആളുകൾ ചിലപ്പോൾ നിന്നെ കളിയാക്കും, അവഹേളിക്കും, എന്തിനേയും മണ്ടത്തരം കാണിക്കുന്നതെന്ന് നീ ധ്യാനിപ്പിച്ച ആൾ തന്നെ നിന്നോട് ചോദിക്കും. പക്ഷെ അവിടെയും നീ ഒരു വൈദികനാണ്, നീ യേശുവിന് കൂടെ നടക്കുന്ന വ്യക്തിയാണ് എന്ന് ഏറ്റു പറയുന്ന നിമിഷമാണ് നിൻ്റെ ഈ വസ്ത്രം. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, ഞാൻ ചിന്തിച്ചത് പരമാവധി ഞാനിപ്പോൾ വിശുദ്ധ ലോഹയിലാണ് യാത്ര ചെയ്യുക. കാരണം ഞാൻ ചിന്തിച്ചു, എനിക്ക് പോയി പ്രസംഗം പറയുന്നതിനേക്കാളും എനിക്ക് വലിയ ശുശ്രൂഷ ചെയ്യുന്നതിനേക്കാളും ഉടുപ്പിട്ട് യാത്ര ചെയ്യുന്ന നിമിഷത്തിൽ തന്നെ ഞാൻ യേശുവിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഞാൻ ചിന്തിക്കും, ഈ കാലഘട്ടങ്ങളിലൊക്കെ അവഹേളിക്കപ്പെടുമ്പോഴും ഏതെങ്കിലും വിധത്തിൽ വിമർശിക്കപ്പെടുമ്പോഴും TV ചാനലുകളിലൊക്കെ ദിവസങ്ങളും മാസങ്ങളുമായി സന്യാസത്തെയൊക്കെ വലിച്ചു കീറുമ്പോഴും ഉടുപ്പിട്ട് യാത്ര ചെയ്യുന്ന ഒരു അച്ഛനാണ് ഒരു സാക്ഷ്യം, ഉടുപ്പിട്ട് യാത്ര ചെയ്യുന്ന സിസ്റ്റർ ഒരു സാക്ഷ്യമാണ്. ഈ ഉടുപ്പ് തന്നെ കൊടുക്കുന്നുണ്ട് ഞാൻ യേശുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണെന്ന്. അതായത് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലാണ്, ആ സഹനങ്ങളിലാണ് നിങ്ങൾ സാക്ഷ്യമായി മാറേണ്ടത്. നിൻ്റെ കോളേജിൽ, നിൻ്റെ ഹോസ്റ്റലിൽ എല്ലാവരും ദുശീലങ്ങളിൽ പെട്ടുപോകുമ്പോൾ ഞാനിത് ചെയ്യുകയില്ലെന്ന് പറയുന്ന ഹോസ്റ്റലിലെ ഒരു മിടുക്കൻ പയ്യൻ, അവൻ യേശുവിന് സാക്ഷ്യമാകുകയാണ്. അവൻ യേശുവിനെക്കുറിച്ചൊരു വാക്ക് പോലും പറയണ്ട. എല്ലാവരും ബർത്ത്ഡേ പാർട്ടിക്ക് മദ്യം പിടിക്കുമ്പോഴും ഞാൻ കുടിക്കില്ല, എന്ത് പറഞ്ഞാലും കുടിക്കില്ല എന്ന് പറഞ്ഞ് അവനവൻ്റെ ജീവിതത്തിൻ്റെ തനിമ കാണിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ യേശു ഉണ്ടെന്ന് കൂട്ടുകാർക്ക് മനസ്സിലാകും. എല്ലാവരും മോശം വർത്താനം പറഞ്ഞു വെക്കുമ്പോൾ ഞാനത് പറയില്ല എന്ന് പറയുന്നിടത്താണ് നിൻ്റെ സാക്ഷ്യം. അതായത് ചിലപ്പോൾ അതിൻ്റെ പേര് നിന്നെ കളിയാക്കിയേക്കാം, കുറ്റപ്പെടുത്തിയേക്കാം. പക്ഷെ നീ ഓർക്കണം, നിൻ്റെ ആ സാക്ഷ്യം നിൻ്റെ ജീവിതത്തിൻ്റെ സമർപ്പണമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഉണ്ട് കുരിശുകൾ. ഞാൻ വിചാരിക്കും ബിഷപ്പായിരിക്കുന്നു എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെതായ ദുഃഖങ്ങളുണ്ട്, അച്ഛനായിരിക്കുന്ന വ്യക്തി അതിൻ്റെതായ ദുഃഖങ്ങളുണ്ട്, ഒരു സിസ്റ്ററിന് അതിൻ്റെതായ വിഷമങ്ങളുണ്ട്. അതാ ദൈവവിളിക്ക് നൽകുന്ന സമർപ്പണത്തിൻ്റെ വിലയാണത്. ഓരോ ദൈവവിളിക്കും ഞാൻ കൊടുക്കുന്ന എൻ്റെ സാക്ഷ്യബോധം, അതാണ് എൻ്റെ കുരിശ്. ഈ കുരിശെടുത്തുകൊണ്ടാണ് ഞാൻ പോകേണ്ടത്. അതുകൊണ്ട് കുരിശില്ലാണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. ചിലപ്പോൾ എൻ്റെ ചില അനുസരണങ്ങൾ, ചിലപ്പോൾ എൻ്റെ കുറേ വിധേയപ്പെടലുകൾ, ഇതൊക്കെയാണ് എൻ്റെ കുരിശെടുത്തുകൊണ്ട് ഞാൻ പോകുന്നത്. ഈ കാലഘട്ടത്തിൽ ചിലപ്പോഴൊക്കെ വൈദികർ സമർപ്പിതരൊക്കെ ചിന്തിക്കുന്നത് കുരിശ് ഇല്ലാണ്ട് നടക്കാനാണ്. എൻ്റെ ജീവിതം എന്നോട് ആവശ്യപ്പെടുന്ന ചില അനുസരണങ്ങൾ, ചില വിധേയത്വങ്ങൾ, ചില മൗനങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ കുരിശ്. ഈ കുരിശ് പെടുത്തി ഞാൻ മുന്നോട്ട് പോകണം. ദൈവമേ, നീ എനിക്ക് തരുന്ന കുരിശുകളൊക്കെ ഏറ്റെടുത്ത് നിന്നെ വലം വെച്ച് ഞാൻ ജീവിക്കും. അനുദിന ജീവിതത്തിൽ രോഗങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച മാത്രമല്ല, ചില തെറ്റിദ്ധാരണകളായിരിക്കാം, ചില ആരോപണങ്ങളായിരിക്കാം, ചില കുറ്റപ്പെടുത്തലുകളായിരിക്കാം, ചില മൗനമായിരിക്കേണ്ട അവസ്ഥകളായിരിക്കാം. ഇതൊക്കെ ഏറ്റുവാങ്ങുമ്പോഴേ ആ ജീവിതത്തിൻ്റെ കുരിശ് ഏറ്റെടുക്കുന്നുള്ളൂ. അത് ഏത് വ്യക്തിക്കുണ്ട്, അധ്യാപകനാകട്ടെ, പോലീസുകാരനാകട്ടെ, ബിസിനസ്സുകാരനാകട്ടെ, ഓട്ടോറിക്ഷ ഡ്രൈവറാകട്ടെ, നിൻ്റെ ജീവിതത്തിൻ്റെ കുറേ കൊച്ചു കൊച്ചു കുരിശ് വേദനകളുണ്ട്. ആ വേദനകളൊന്നും മാറില്ല. ഈ വേദനകൾക്ക് വേണ്ടി അതിനെ പിറുപിറുക്കുകയും ചെയ്യരുത്. ഈ വേദനകൾ ഉൾക്കൊണ്ട് കൊണ്ട് തന്നെയാണ് നീ പോകേണ്ടത്. എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണിത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് പോയാൽ മാത്രമേ എനിക്ക് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുള്ളൂ. ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു മകൻ അപ്പം പറയുന്ന അനുസരിച്ച് വളരണം, ഒരു മകള് മാതാപിതാക്കൾ പറയുന്ന അനുസരിച്ച് വളരണം. അതാ ജീവിതത്തിൻ്റെ അനിവാര്യമായ സഹനമാണ്. നീ വളർന്നൊരു മേഖലയെത്തി, സ്വതന്ത്ര മേഖല എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ നിനക്ക് ചില കാര്യങ്ങൾക്ക് വഴിമാറാമായിരിക്കും. ഇന്ന് ഈ അനുസരണമാണ് നിൻ്റെ സഹനം. എന്നെക്കൊണ്ട് പറ്റിയാലെന്ന് പറയുമ്പോൾ നിൻ്റെ കുരിശെടുക്കാൻ നീ മടി കാണിക്കുകയാണ്. ക്രിസ്തീയ വിശ്വാസത്തിലായിരിക്കുന്ന വ്യക്തിക്ക് ആ വിശ്വാസത്തിൻ്റെതായ കുറേ സഹനങ്ങളുണ്ട്. അവൻ പള്ളിയിൽ പോകണം, അവൻ കുമ്പസാരിക്കണം, അവൻ ചില കാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അത് പറ്റുകയല്ല എന്ന് പറയുമ്പോൾ നിൻ്റെ വിശ്വാസത്തിന് നീ നൽകുന്ന സാക്ഷ്യങ്ങളിൽ നീ പുറകോട്ട് പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അനുദിന ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു നൊമ്പരങ്ങളുണ്ട്. അത് രോഗങ്ങളെക്കുറിച്ച് മാത്രമല്ല, ആ വേദനകളെ ഏറ്റെടുക്കുക എന്നാണ് പ്രധാനപ്പെട്ട ദൗത്യം. നിൻ്റെ കുരിശെടുത്ത്, നിൻ്റെ ജീവിതത്തിലേക്ക് മറ്റുള്ളവർ അയച്ചു തരുന്ന കുരിശെടുത്ത് നീ വലം വെച്ച് പോകണം. അതുകൊണ്ട് സെബസ്ത്യാനോസ് പുണ്യവാളുടെ തിരുനാളിന് കഴുന്നെടുക്കുമ്പോഴും രോഗവും പഞ്ഞവും പടയും മാറാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. അതും പ്രാർത്ഥിച്ചു. പക്ഷെ ഓർക്കണം, എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാകുന്ന എല്ലാ നൊമ്പരങ്ങളും, അത് മറ്റുള്ളവർ നൽകുന്നതും ഏത് സ്ഥലത്ത് വരുന്ന എല്ലാ നൊമ്പരങ്ങളെയും ഞാനിതാ സ്വീകരിക്കുന്നു. പക്ഷേ ഇതൊന്നും ഞാൻ ഇട്ടിട്ട് പോവുകയല്ല. ഇത് നിൻ്റെ കുരിശിനോട് വലം വെച്ച് നിനക്ക് തന്നെ വന്ന് സമർപ്പിക്കുന്നു. അങ്ങനെ നടക്കാനുള്ള, മുന്നോട്ട് പോകാനുള്ള ശക്തിക്ക് വേണ്ടിയിട്ടാണ് ഈ കഴുന്നൽ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ടവരെ ഓർപ്പിക്കും, ഈ കഴുന്നെടുക്കാൻ നല്ലൊരു ആത്മീയമായ ചടങ്ങ്, അർത്ഥപൂർണമായ ചടങ്ങ്, അതെല്ലാവരും അനുഷ്ഠിക്കുകയും ആ വിശ്വാസത്തോടും മനോഭാവത്തോടും കൊടുക്കുകയും. ഈ ദിവസം തിരുനാളിന് പോയപ്പോൾ ഈ മനോഭാവത്തോടെ ഒരു കഴുന്നെടുത്ത് ഞാനും ഒരു പള്ളിയുടെ കുരിശ് വലം വെച്ചു.
എനിക്ക് മനസ്സിൽ തോന്നി, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു വർഷമുണ്ടായ എല്ലാ കൊച്ചു നൊമ്പരങ്ങളും കർത്താവേ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അത് നിന്നെ വലം പറ്റി ഞാൻ സമർപ്പിക്കുന്നു. മാറ്റാവുന്നൊക്കെ മാറട്ടെ, ഇല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ സ്വീകരിക്കുന്നു കർത്താവേ എന്നും പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആത്മീയ മനോഭാവം നിങ്ങളിലും വളരാൻ വേണ്ടിയാ ഇന്ന് ഈ ദിവസം ഞാൻ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന് അതിൻ്റേതായ കുറേ ദുഃഖങ്ങളുണ്ട്, പ്രായോഗിക വിഷമങ്ങളുണ്ട്. ഈ വിഷമങ്ങളൊക്കെയും ഈ ജീവിതത്തിൻ്റെ കുരിശുകളാണെന്ന് മനസ്സിലാക്കുന്നു. ഇതെല്ലാം നിൻ്റെ കൈകളിൽ നീ ഞങ്ങളെ സ്വീകരിക്കുന്നു. ഏറ്റെടുത്ത ഈ നൊമ്പരങ്ങളുമായി കുരിശിന് ഞങ്ങൾ വലം വെക്കുന്നു. ഞങ്ങൾ സമർപ്പിക്കുന്ന നാഥ, ഇതെല്ലാം ചുമന്ന് നടക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൽ ഓരോ നിമിഷവും സഹനങ്ങളെ ഏറ്റെടുത്ത് മുന്നോട്ട് കാൽവരിയോളം പോകാനുള്ള കൃപ നൽകണമേ. ഈ പ്രാർത്ഥനയ്ക്ക് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രക്തസാക്ഷിത്വം ഞങ്ങൾക്ക് ബലമാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.